അമ്പത് രൂപ എനിക്ക് തരാമോ രാവിലെ ഫുഡ് കഴിക്കാൻ?
അപ്പൊ ഇപ്പൊ ആരാ ഉള്ള വേറെ അമ്മയ്ക്ക്?
ഇവിടെ ഇവിടെ ആരുമില്ല. ഞാൻ ഈ പട്ടി ഒരു പൂച്ച.
അല്ല, അമ്മയുടെ ബന്ധുക്കൾ ആരില്ല, മക്കളോ?
ബന്ധുക്കളൊന്നുമില്ല. എന്നെ ഒരു അനാഥശാലയിൽ നിന്ന് ഇവിടെ കെട്ടിക്കൊണ്ട് വന്നതാ.
അയ്യോ, ഇത് അമ്മയുടെ ഫോട്ടോ ഇത്. ഏ ഒന്ന് സുന്ദരിയായിരുന്നില്ലേ അമ്മയ്ക്ക്? ഞാൻ വേണ്ടേ ദോശ വാങ്ങിയായിരുന്നു കേട്ടോ. ദോശ ഒരു അഞ്ച് ദോശയും ഒരു കടലക്കറിയും ഒരു ലിറ്ററിൻ്റെ വെള്ളവും മേടിച്ചേ. ദാ ഇതാണ് അമ്മയുടെ വീട്. നല്ല അടിപൊളി ചെമ്പരത്തിയൊക്കെ വീടിൻ്റെ ഫ്രണ്ട് നിൽപ്പുണ്ട്. ഇവിടെ ഒന്ന് പണ്ടൊക്കെ ഇവിടെ തൂക്കും. നേരത്തൊക്കെ എനിക്ക് കട കണ്ടായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അമ്മേ ഒന്ന് കഴിക്ക്, വെള്ളമുണ്ട്.
யார் பெற்ற மகனோ நீ, யார் பெற்ற மகனோ, இந்த ஊர் கும்பிடும் குலசாமி இவன்.
അമ്മ ഇപ്പം കഴിച്ചിട്ട് ഇത് എടുത്ത് വെക്ക്, ബാക്കിയേ ബാക്കി വെച്ചോളുമല്ലോ. എന്നിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഞാൻ ഒന്ന് ഉറങ്ങാൻ പോവാ. എന്നിട്ട് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുമ്പം
ஊர் செய்த தவமோ இந்த ஊர் செய்த தவமோ, மண்ணை காப்பாற்றிடும் இவனாதி சிவன்.
ചോറ് മേടിക്കാം നമുക്കേ.
அடிவே தந்த வேர்வைக்கு ஈடில்லையே, இந்த ஊர் பூக்கும் நேரத்தில் நீ இல்லையே. யாரோ யாரோ நீ யாரோ, இன்பம் தந்த கண்ணீரோ.